ഹായ് ഫ്രണ്ട്സ്, ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇത്ര വലിയ കാര്യങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ സൂത്രം കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chappathi ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ പഞ്ചസാര. പഞ്ചസാര ചേർത്ത് chappathi ക്ക് മാവ് കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ chappathi. പക്ഷേ ഷുഗർ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്ന് വെച്ചാൽ ഇത് സ്കിപ്പ് ചെയ്യാം. എന്നാലും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള chappathi ഉണ്ടാക്കാനുള്ള ഒരു കിടിലൻ ഐഡിയകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരല്പം വെള്ളം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ chappathi എല്ലാം കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. എപ്പോഴും chappathi ക്ക് മാവ് കുഴയ്ക്കുന്ന സമയത്ത് നല്ല നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു തിക്കിലായിരിക്കും നമ്മൾ മാവ് കുഴയ്ക്കുക. പക്ഷേ ഇതങ്ങനെയല്ല, കുറച്ച് മാവ് കുറച്ചും കൂടി ലൂസായിട്ടുള്ള തരത്തിൽ വേണം chappathi ക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ടോ. അപ്പം നമ്മൾ കുറച്ച് ലൂസിൽ കുഴച്ചെടുക്കുന്ന സമയത്ത് മാവ് നല്ല സോഫ്റ്റായി കിട്ടും നമുക്ക്. അപ്പോൾ പക്ഷേ വിചാരിക്കും നിങ്ങളെങ്ങനെയാണ് അപ്പോൾ വീണ്ടും chappathi എങ്ങനെ പരത്തുന്നത്. അതിനും നമ്മളടുത്ത് വഴിയുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് ലൂസായിട്ട് കയ്യിലൊക്കെ ഒന്ന് സ്റ്റിക്കി മാതിരി ആവുന്ന രീതിയിൽ വേണം ഗോതമ്പ് മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിത് 10 മിനിറ്റായിരുന്നു കേട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചത്. നമ്മൾ കുഴച്ച് വെക്കുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടി മാവ് ഒന്നും കൂടി ഒരു ലൂസ് ആയിട്ടുണ്ടാവും. നമ്മളെ കയ്യിലൊക്കെ ഒട്ടുന്ന രീതിയിലായിരിക്കും chappathi മാവ് ഉണ്ടാവുക കേട്ടോ. അപ്പം ഇനി നമ്മളിത് കുറേശ്ശെ എന്താ ഒരു പിടി ഗോതമ്പ് പൊടി ഞാൻ ഇടുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുക. ഈ പൊടിയൊക്കെ ഒന്നും കൂടി നനയുന്ന തരത്തിൽ കുഴച്ചാൽ മതി. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും chappathi ഹാർഡാവില്ല കേട്ടോ. ഓൾറെഡി chappathi മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചത്. അപ്പോൾ നല്ലൊരു എന്താ മാവ് നന്നായിട്ട് നനഞ്ഞ് മാവേ സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ സോഫ്റ്റ് ആയിട്ടുള്ള മാവ്, അതായത് ലൂസായിട്ടുള്ള മാവിനെ ഒന്ന് ടൈറ്റാക്കി എടുക്കാനാണ് കേട്ടോ ഈ ഒരല്പം കൂടി പൊടിയിട്ടിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ chappathi മാവ് വെച്ചിട്ട് നമ്മൾ chappathi പരത്തി ചുട്ട് കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായിട്ടിരിക്കാനും, പിന്നെ അതേപോലെ തന്നെ നമ്മൾ chappathi മേലെ മേലെ വെക്കുന്ന സമയത്ത് താഴെയുള്ള chappathi അതിന് തൊട്ടടുത്ത chappathi യൊക്കെ ഒന്ന് ആ ചൂടിലിരുന്ന് കുതിർന്ന് പോവില്ല. അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ chappathi വെക്കുന്ന പാത്രത്തിലേക്ക് ഇതേപോലെ നല്ലൊരു കോട്ടൻ്റെ ടവൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് chappathi കൾ ഓരോന്നായിട്ട് അടുക്കി വയ്ക്കാം. നമ്മൾ chappathi ക്ക് മാവ് കുഴക്കുന്ന മുതൽ ചുട്ടെടുത്ത് വെക്കുന്നവരെയുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ chappathi നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം നമുക്ക്.
ഇപ്പോൾ വേനൽക്കാലത്ത് നമ്മളേറെ പ്രിയപ്പെട്ടൊരു പാനീയമാണല്ലോ ലൈം ജ്യൂസ്. പൊതുവേ നമ്മൾ മലയാളികൾക്ക് ലൈം ഉണ്ടെങ്കിൽ അത്ര ഇഷ്ടമായിരിക്കും. കടകളിലെല്ലാം പോയിട്ട് പെട്ടെന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്ന ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് ലൈമായിരിക്കും. അപ്പോൾ ആ ലൈം നമ്മൾ കടയിൽ വാങ്ങുന്ന അതേ ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് lemon എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കട്ട് ചെയ്ത് വെച്ച ലെമണിൻ്റെ ജ്യൂസ് മാത്രം നമ്മളെടുക്കണം. ഇത് കടയിൽ നമ്മൾ ലൈം അടിച്ച് ഫ്രഷ് അടിച്ച് മേടിക്കുമ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ ഇടും. ഇത് അതൊന്നും ഇല്ലാണ്ട് വെറും ലെമണിൻ്റെ ജ്യൂസ് മാത്രമാണ് ഇപ്പോൾ പിഴിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചിയാണ്. ഇത്രയും ഇഞ്ചി ആവശ്യമില്ല. അപ്പോൾ എന്നാലും ഇതിൻ്റെ ഒരു പകുതിയോളം നമ്മൾ എടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കണം. ആദ്യം ഇഞ്ചിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് എടുക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ ജ്യൂസും കൂടി എടുത്തിട്ട് വരാം. അപ്പോൾ ഇഞ്ചി ഞാൻ അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ലെമണിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സാധനങ്ങളും കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രിസർവേറ്റീവ് എന്തായാലും ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജാറിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, കുറച്ചധികം പഞ്ചസാര വേണ്ടി വരും കേട്ടോ. നമ്മളിതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ പഞ്ചസാര ഇടുന്ന സമയത്ത് പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ വെള്ളം മാത്രം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ പൊടിച്ചെടുക്കുന്ന പഞ്ചസാരയിൽ ഇനി ചേർത്തുന്നത് ഒരു 5-6 ഏലക്കായാണ് കേട്ടോ. ഏലക്കായ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരു മാത്രമാണ് ഞാൻ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി ഉണ്ടാകുമ്പോൾ അത് പിന്നെ നമ്മളത് അരിച്ചെടുക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ നാരുകളിങ്ങനെ വന്നിട്ടേയിരിക്കും. അപ്പോൾ അതിൻ്റെ കുരു മാത്രമാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ഈ ഏലക്കായ ഇട്ടിട്ട് വേണം നമ്മൾ ലൈം ജ്യൂസെല്ലാം അടിക്കാൻ. നോർമലായിട്ടുള്ള നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോഴൊന്നും ആവശ്യമില്ല. പക്ഷേ ലൈമായിട്ട് നമ്മൾ അടിച്ചെടുക്കുന്ന ലൈം ജ്യൂസിൽ ഏലക്കായ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു 5-6 ഏലക്കായ ഇതേപോലെ തൊലി കളഞ്ഞ് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കായ എല്ലാം നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. ഏലക്കായ ഇതിൽ പൊടിച്ചാൽ അതിൻ്റെ ഒരു കറുപ്പ് കളറുള്ള തരി എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സിറപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് അരിച്ച് വെക്കുക. അരിച്ചാൽ അത് കംപ്ലീറ്റ് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയ്ക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ലെമണിൻ്റെ ജ്യൂസും അതേപോലെ ഇഞ്ചിയുടെ ജ്യൂസും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ പിന്നെ ഈ ഒരു സിറപ്പിന് ഇനി വേറെ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് ഇഞ്ചീൻ്റെ ജ്യൂസ് ഒഴിച്ച സമയത്ത് അതിൻ്റെ അടിയിൽ കണ്ടില്ലേ താഴത്ത് ഒരു വെള്ള കളർ അതിന് സ്റ്റാർച്ച്, പക്ഷെ അത് എടുക്കരുത് കേട്ടോ. അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് വെള്ളത്തിൽ അലിയുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല മധുരം വേണം. അപ്പോഴാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് വെള്ളം കൂടി ഒഴിക്കുമ്പോൾ കറക്റ്റായി കിട്ടുള്ളൂ.
എന്നിട്ട് ഈ സിറപ്പ് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു ബോട്ടിൽ നിറയ്ക്കുന്ന സമയത്ത് ഇതേപോലത്തെ ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു വായുവട്ടമുള്ള ബോട്ടിലാണ്. ഇനിയിപ്പോൾ ചെറിയ ബോട്ടിലാണെങ്കിലും തന്നെ നിങ്ങൾ എണ്ണയോ ഇനി വേറെ എന്തെങ്കിലും ബോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് പുറത്ത് പോവാതെ ഇരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാട്ടോ ഇനി അടുത്തത്. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് ആ ബോട്ടിലേക്ക് ഒഴിക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഒരു അലുമിനിയം ഫോയിൽ എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു കോണ് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് റോൾ ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം വായ്വട്ടമുള്ള ബോട്ടിലാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അപ്പോൾ ഞാൻ ഈ ടിപ്പും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കുമ്പിൾ കുത്തുന്നതൊക്കെ പറയില്ല, അതേപോലെ ഇങ്ങനെ കോണുമാതിരി ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് ഇങ്ങനെ കൂർപ്പായിട്ട് നിൽക്കുന്ന ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഹോളായിട്ട് കിട്ടും. എന്നിട്ട് ഇതുപോലെ ബോട്ടിലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ലെമണിൻ്റെ സ്കിന്നോ അതിൻ്റെ കുരു ഒന്നും യൂസ് ചെയ്യാണ്ടാണ് ഈ സിറപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് എത്ര നാൾ വേണമെങ്കിലും ഈ സിറപ്പ് കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ ജ്യൂസ് റെഡി ആയല്ലോ. അപ്പോൾ ഇനി ഒരു ഐസ് ക്യൂബ് എടുക്കുക. 2-3 ഐസ് ക്യൂബ് ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സിറപ്പ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലൈം ജ്യൂസ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഈ സിറപ്പ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നല്ല ടേസ്റ്റായിട്ടുള്ള ലൈമ് കുടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അതായത് ഞാൻ കുറച്ച് സേഫ്റ്റി പിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് റബ്ബർ ബാൻഡ് കേട്ടോ. ഇത്ര അധികം റബ്ബർ ബാൻഡൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മൂന്നോ റബ്ബർ ബാൻഡ് മാത്രം മതി. പിന്നെ കുറച്ച് സേഫ്റ്റി പിൻ കേട്ടോ. ഇത്തിരി നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന സേഫ്റ്റി പിന്നിനേക്കാട്ടിലും ഒരല്പം വലുതാണ്. 1.5 ഇഞ്ചോളം നീളം വരുന്ന ഒരു സേഫ്റ്റി പിന്നാട്ടോ. പിന്നെ വേണ്ടത് ഇതേപോലത്തെ ഒരു സ്റ്റിക്കാണ്. അപ്പോൾ ഈ സ്റ്റിക്കിൻ്റെ അറ്റത്ത് നമ്മൾ റബ്ബർ നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ വുഡിൻ്റെ സ്റ്റിക്കില്ലാത്ത കാരണം കേട്ടോ ഞാൻ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റിക്ക് എടുത്തിരിക്കുന്നത്. ഇതാ ഈ സേഫ്റ്റി പിന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അത് ഇതാക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. ഞാനൊരു ജസ്റ്റ് ഒരു ഷേപ്പ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ ഒന്ന് വളച്ചു കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെ വളച്ച് വെച്ചിട്ടുള്ള സേഫ്റ്റി പിന്നെ ഈ റബ്ബർ ബാൻഡിനുള്ളിലൂടെ ഇതേപോലെ ഇട്ടിട്ട് ലോക്ക് ചെയ്യാം. നല്ല റബ്ബർ ബാൻഡ് നല്ല ടൈറ്റായത് കാരണം ഒട്ടും തന്നെ ഈ പിന്ന് പുറത്തേക്ക് വരില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ചുറ്റും ഇതേപോലെ സേഫ്റ്റി പിന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
ചൂടിനെ അതിജീവിക്കാനായിട്ട് മോര് കുടിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയുള്ളതാണ് കേട്ടോ ഈ ഒരു ടിപ്സ്. ടിപ്സ് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കും പറയണേ. ഇങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൈര് അല്ലെങ്കിൽ മുട്ടയെല്ലാം ബീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കടോലില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ വിസ്കില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സൂത്രമാണ്. അപ്പോൾ സേഫ്റ്റി പിന്ന് വെച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ മുട്ടയെല്ലാം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് തൈര് കടഞ്ഞെടുക്കാനൊക്കെ ഇത് ഈസിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.